ഹായ് ഫ്രണ്ട്സ്, രാവിലെ എണീറ്റ് വരുന്ന ഭാഗമാണ് ചേട്ടനും അനിയനും കൂടെ.
Good morning. Good morning.
രാവിലെ അവരുടെ കളിയും ചിരിയൊക്കെയാണ്.
എങ്ങോട്ട് പോണേ?
കുറച്ച് നേരം കട്ടിലേക്ക് കിടന്ന് ചേട്ടനും അനിയനും കളിച്ചിട്ടൊക്കെയാണ് രാവിലെ പല്ല് തേക്കുന്നതും മുടി ചീവുന്നതൊക്കെ. രാവിലെ ചേട്ടായി അപ്പം രാവിലെ പോയി, അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചും ചിരിച്ചുമൊക്കെ ഇരിക്കുവാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓഡിയോ കൊടുക്കുന്നതിൽ പോരായ്മകളുണ്ടെന്നറിയാം, എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഷോർട്സ് മൂന്നാലഞ്ചെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിലും വീഡിയോ ആദ്യമായിട്ടാണ്. കുഞ്ഞുശു പല്ല് തേച്ചു, മുടി ചീവി കൊടുക്കുവാണ്. രാവിലെ മുറ്റത്തിറങ്ങി നോക്കിയപ്പം ഒരു വാഴയൊക്കെ മറിഞ്ഞു കിടപ്പുണ്ട്. രാവിലെ വലിയ മഴയൊന്നുമില്ല, അല്ലാത്തപ്പം മുഴുവൻ മഴയാണ്. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അവരുടെ സൗണ്ടൊക്കെ ഇടയ്ക്ക് വോയിസ് കൊടുക്കുന്നതിൽ വരുന്നുണ്ട് കേട്ടോ, അതൊക്കെ എല്ലാവരും ക്ഷമിക്കണേ. രാത്രി മൊത്തം വെളുപ്പിനെയൊക്കെ എണീറ്റ് കിടക്കുന്നതുകൊണ്ട് പൊൻ രാവിലെ ഉറങ്ങി. ആ സമയത്താണ് ഞാൻ എൻ്റെ കാപ്പിയൊക്കെ ആക്കുന്നത്. രാവിലെ അപ്പം ഉണ്ടാക്കി. അപ്പവും ഇന്നലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു, അതായിരുന്നു. അമ്മക്കിളി എന്ന യൂട്യൂബ് ചാനലിലെ അവരുടെ റെസിപ്പി പോലെ ചെറിയ അപ്പമാണ്, മൂന്നപ്പം, കുഞ്ഞ് കുഞ്ഞനപ്പം ഇല്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. കുഞ്ഞൂസിനത് ഭയങ്കര ഇഷ്ടമാണ്. തിന്നാൻ മടിയാണ്, എന്നാലും അപ്പം ഉണ്ടാക്കി കറിയും ചൂടാക്കി ചായയും വെച്ച് ആദ്യം അപ്പവും കറിയും അവന് കൊടുത്തു. ഓരോ എക്സ്ക്യൂസാണ് അപ്പം കൊടുക്കുമ്പോഴൊക്കെ, മടിയാണ് കഴിക്കാൻ, മുറിച്ചിട്ട് കൊടുക്കണം, കറിക്ക് എരിവാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. മുഖം ചുളിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, ബുദ്ധിമുട്ടാണ് കഴിപ്പിക്കാൻ. ഞാൻ ചായ വെക്കാൻ പോയി. അന്നേരത്തേനും അപ്പം ഇട്ടിട്ട് അവൻ അവിടെ നിന്ന് വന്നു. ചായ കൊടുക്കാൻ നേരത്ത് പൊടി, നമ്മൾ ചായ എടുക്കുമ്പോൾ ഒത്തിരി പൊടി ഇടുന്നുണ്ട്, കാരണം വയനാട്ടിൽ നിന്ന് മേടിച്ച പൊടിയാണ്. അതുകൊണ്ട് അതിന് കടുപ്പം കൂടാൻ കുറച്ച് പൊടി കൂടുതലാണ്. അതുപോലെ നല്ലപോലെ തിളപ്പിക്കുകയും വേണം, എന്നാലേ ചായക്ക് പൊടിക്ക് കടുപ്പം കൂടുകയുള്ളൂ. അതുകൊണ്ട് ചായ എടുത്തു. ഞാൻ തപ്പി തപ്പിയാണ് പറയുന്നതെന്ന് എനിക്കറിയാം, എന്നാൽ ആദ്യമായിട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണേ, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഞാനും കാപ്പി കുടിച്ചു. ടി വിയിൽ ബിഗ് ബോസിൻ്റെ റീടെലികാസ്റ്റ് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്.